ഈ വീട് ചെയ്യാ എല്ലാവർക്കും വേണ്ടി ഈ ചോക്ലേറ്റ് വേണമെങ്കിൽ, പായസക്ക് തരണമെങ്കിൽ പായസ് എന്നോട് മുണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ തെറ്റിയില്ലെങ്കിൽ തെറ്റിയാലും കുഴപ്പമില്ല, സോയിബ് എന്നോട് തെറ്റിയാലും കുഴപ്പമില്ല. ഇത് വേണമെങ്കിൽ അവർക്ക് രണ്ടാക്കും തരാം. ഓക്കെ, ഇത് വേണമെങ്കിൽ എനിക്കൊന്നും തരില്ല, ഇത് വേണമെങ്കിൽ തരാം, വേണമെങ്കിൽ മുട്ടായി. എന്നോട് നിങ്ങൾ മിണ്ടണ മിണ്ടണില്ല, തെറ്റിക്കോ, പഴയ മാ തെറ്റിക്കോളി. ഇതിൻ്റെ കാരണം അറിയാലോ, കൊളത്തൂരുള്ള രസീനല്ലേ ഇതിൻ്റെ പിന്നിൽ ഒപ്പിടിച്ചാനും അമ്മമാരെ മാറ്റി കൊടുക്കാനൊക്കെ റസീന പോയതും വലിയ അമ്മ അടുത്ത് പോയി ഒപ്പ് വാങ്ങിച്ചാൻ. വലിയ അമ്മ പറഞ്ഞ് ഇത് ഒപ്പിടൂല, എനിക്കൊരു മോനുണ്ട്. ലേച്ചത് പറഞ്ഞു ഇന്നത് കൊന്നിട്ടാലും ഞാൻ ഒപ്പിടൂല. ഇത് ലേച്ചത് കൊടുത്ത മറുപടിയാണ് കാലുമക്കൾ എത്തിയിപ്പെന്ന്. എത്തിയിപ്പ് തുണിയും തമ്മാടി കോടതിൻ്റെ ഉള്ളിൽ നിന്ന് പാഞ്ഞ് നമ്മൾ കണ്ടതാണ്. ചിക്കാൻ പിച്ചും പാഞ്ഞു, കെബിറാക്കിയും പാഞ്ഞു, ഇവരൊക്കെ ഓടി നമ്മൾ കണ്ടതാണ്. എനിക്ക് നീതി കിട്ടി. ഞാൻ മുണ്ടക്കുളത്ത് പോയി ചേർന്നു, വേറെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തി, തുറക്കല മാസ്റ്റർ കൊണ്ടുപോയി മുണ്ടക്കുളത്ത്. ഏ അപ്പോൾ അപ്പോഴാണ് സോയിബാക്കിയും പിന്നെ മുക്കട അൻസാക്കൊക്കെ വരുന്നത് ഇർസുഖനെ കൊണ്ടുവരാൻ വേണ്ടി, ഇർസുഖനെ തക്കാഴ്ച വേണ്ടിയിട്ട് കൊണ്ടോട്ടി പഠിച്ച സ്കൂൾക്ക്. തൽക്കാലം ഞാനില്ലാന്ന് മുക്കൻ അൻസാഖനോട് മുഖത്ത് നോക്കി പറഞ്ഞു. ഈ നിങ്ങൾ ഈ കൊണ്ടുവന്ന എനിക്ക് നീതി കിട്ടിയ അവളെ ഞാനില്ല അങ്ങോട്ട്. കാരണം ഒഴിവാക്കിയ ഭാഗത്തേക്ക് നമ്മൾ കടക്കൂല തിരിച്ചിട്ടോട്. അപ്പോൾ കോടതിക്ക് അത് കള്ളമാണെന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ കാരണമാരാ? ഈ എത്തീപ്പ് കോന്തനാണ് ഇതിൻ്റെ കാരണം. എത്തീപ്പ് കോന്തൻ, ആ കോന്തനാണ് മുസ്ലിങ്ങൾ ഇവിടെ കോ ഇവിടെ കാലുമുക്കുള്ള കോന്തൻ എത്തീപ്പ് പി ടി ഒ ആയത്. ഓനാണ് ഈ പെണ്ണുങ്ങളെ വാക്കും കേട്ട് നടക്കുന്നത്. മറ്റുള്ള ആൾക്കാർ വാക്ക് കേൾക്കില്ലല്ലോ. ഇപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് അറിയാം നമ്മൾ നമ്മളെ നിരപരാധിയാണ്. വലിയ നമ്മക്കറിയാം അവിടെ ചെയ്യുന്ന സത്യമാണെന്ന്. അവിടെ ഒരു ടീച്ചർ പേൻ പൊട്ടിച്ചത് എത്തിയപ്പോൾ അതിനെ വളച്ചെടുക്കുന്ന എത്തിയപ്പ് അത് കള്ളപ്പരിപാടി ഉണ്ടാക്കി പരാതി ഉണ്ടാക്കാൻ എത്തിയപ്പിനെ പറ്റുള്ളൂ. എത്തിയപ്പ് മനസ്സിലാക്കണം, എത്തിയപ്പ് ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, അത് എത്തിയപ്പ് മറക്കണ്ടെന്ന് എത്തിയപ്പിനോട് സേർപ്പിക്കുകയാണ്. പാകപ്പെട്ടവനക്കും പൈസക്കാർക്കൊക്കെ അവിടെ പോയി കിടക്കേണ്ടതാണെന്ന് എത്തിയപ്പ് അത് ചിന്തിച്ചാൽ നന്ന്. കാലുമൊക്കെയുള്ള കൊളത്തൂരുള്ള ദസീനാക്കും ആ കാര്യം ഓർമ്മ വരണം. ഓക്കെ എന്ന് പറഞ്ഞ് ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടമർത്തുക, ബെല്ലമർത്തുക.
വെള്ളട്ടമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ബെല്ലമർത്തുക. ബെല്ലമർത്താൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വെള്ളട്ടം അമർത്താൻ മറക്കണ്ട, വീഡിയോ കാണാൻ മറക്കണ്ട. ഓക്കെ, ഇനിയും ഇതിൻ്റെ ബാക്കി ഉണ്ടാവും രണ്ടാം ഭാഗം. ഓക്കെ, മാത്രം പറഞ്ഞു നിർത്തുന്നു.